കടലിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവിനെ കാണാതായി. സ്നേഹതീരത്തിന് വടക്ക് അറപ്പയ്ക്ക് സമീപം കൂട്ടുകാരുമൊത്ത് കടലിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവിനെ കാണാതായി. ഊട്ടിയിൽ നിന്നെത്തിയ ഏഴംഗ സംഘത്തിലെ നീലഗിരി കൂനൂർ സ്വദേശി അമലിനെയാണ് കാണാതായത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha, block panchayat അംഗം Bageesh Pooradan, standing committee chairman AM Mehaboob, ward മെമ്പറായ സന്ധ്യ മനോഹരൻ, ബിന്നി അറക്കൽ, ഷാജി ആലുങ്ങൽ എന്നിവർ സംഭവ സ്ഥലത്തെത്തി. വലപ്പാട്, വാടാനപ്പള്ളി പോലീസ് ഓഫീസർമാർ, special branch officer, coast guard എന്നിവരും സംഭവ സ്ഥലത്തെത്തി.
ഊട്ടിയിൽ നിന്ന് എത്തിയിട്ടുള്ള 7 അംഗ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് 21 വയസ്സുള്ള അമ്മൻ എന്ന് പറയുന്നൊരു കുട്ടിയെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. നമ്മുടെ പരിസരവാസികളെല്ലാം തന്നെ കുട്ടികളോട് ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിട്ടും അറപ്പയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കടലിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ കുട്ടി, നമുക്ക് കാണാതായിട്ടുള്ള കുട്ടി, 21 വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത് ഒരു IT വിദ്യാർത്ഥിയാണെന്നാണ് അവരിൽ നിന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കടലിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നതാണ്. പലതവണ നമ്മൾ വരുന്ന ആളുകളെ ഇത് കൃത്യമായിട്ട് അറിയിച്ചിട്ടും എത്ര തന്നെ പറഞ്ഞാലും അനുസരിക്കാത്തൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. വലിയ മെമ്പർമാരെല്ലാം പറയുന്നത് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇവിടെ വൈകിട്ട് ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നുള്ള കുടുംബങ്ങൾ, ഒരുപാട് കുടുംബങ്ങളും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ. രാത്രികാലങ്ങളിലൊക്കെ എത്ര തന്നെ പോലീസാണെങ്കിലും പ്രദേശവാസികൾ പറഞ്ഞാലും പോകാത്തൊരവസ്ഥ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പം അതിനൊരു പ്രതിവിധി നമുക്ക് കാണേണ്ടതുണ്ട്.
ദിവസങ്ങളിൽ അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവരെ നിയന്ത്രിക്കുവാനോ ഈ വർഷക്കാലത്ത് കടൽച്ചുഴി പോലുള്ള സന്ദർഭങ്ങളിൽ ഇവരോട് ഇറങ്ങരുതെന്ന് പറയാനോ ഒരു കോസ്റ്റൽ ഗാർഡിൻ്റെ സർവീസ് നമുക്കിവിടെ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ദീർഘനാളായിട്ട് ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ സത്യത്തിൽ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ പഞ്ചായത്ത് അംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങളെല്ലാ ജനപ്രതിനിധികളും ഇവിടെ ഉണ്ട്. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, കോസ്റ്റൽ ഗാർഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സേവനം ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം മത്സ്യത്തൊഴിലാളികൾ അവരുടെ അനുഭവ സമ്പത്ത് കൊണ്ട് ഇവരുമായി കടലിലിറങ്ങരുതെന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു സന്മനസ് ഇവർക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പ്രദേശവാസികളും ജനപ്രതിനിധികളും ചെയ്യാവുന്നതിൻ്റെ പരമാവധി എല്ലാ സമയവും സേവനം ചെയ്യുന്നുണ്ട്. നിർബന്ധമായും കോസ്റ്റൽ പോലീസിൻ്റെ സേവനം അവരുടെ എല്ലാ ദിവസങ്ങളിലും ഇവിടെയുള്ള സന്ദർശനം വരുന്ന ആളുകൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അപകടങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.